ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ ആൾ നമ്മുടെ കൂടെയുള്ള ജൂനിയാണ്. ജൂനിയെ നിങ്ങൾക്കിപ്പോൾ കാണാം. ഹായ്, അത് ജൂനിയുടെ ഒരു ഹായ് ആണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന എല്ലാ കൂട്ടുകാരെയും നിങ്ങൾക്ക് കാണാൻ കണ്ട ആൻറ്റി കൈയൊക്കെ പൊക്കി. അപ്പം നമ്മൾ ജൂലി ചേച്ചി പിന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഉണ്ട്. നമ്മൾ ഇന്നൊരു ലേഡീസ് ഡേ ഔട്ട് ട്രിപ്പായിരുന്നു. അപ്പോൾ ജൂനിയനെ ഉണ്ടാക്കിയ കോഫിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കോഫിയൊക്കെ കുടിച്ച് നമ്മൾ കോച്ചിലിരുന്ന് നമ്മൾ അടിച്ച് പൊളിക്കുകയാണ് യാത്ര.
നമ്മൾ ഫിലിപ്പ് ഐലൻഡിൽ എത്തിയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ.
മനോഹരമായ സെക്കുലൻസാണ് കണ്ടോ. ഞാനിങ്ങനെ സൂം ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. എന്ത് മനോഹരമായി ഈ കടൽ തീരത്ത് മുഴുവനും ഉണ്ടായി നിൽക്കുന്നതാണത്. കണ്ടോ? ഇത് ഞാൻ സൂം ചെയ്തപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ലേ ഇത് കാണാൻ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. നമ്മൾ പകലേന്ന് കാണുന്ന വ്യൂ ആണിത്. ഇങ്ങനെ ഉണ്ടായി കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കടൽ തീരത്തുണ്ടായി നിൽക്കുകയാണ്. ഇതാണ് നമ്മളിന്ന് പോയ കടൽ തീരത്തെ വേറെ കാഴ്ചകൾ. അതുപോലെ തന്നെയാണ് ഇവിടെ സൈഡിലുണ്ടായി നിൽക്കുന്ന വേറൊരു ചെടി. ഞാൻ സൂം ചെയ്യുമ്പോൾ ആ ചെടിയുടെ ഭംഗി നിങ്ങൾക്ക് കാണാം. ദൈവത്തിൻ്റെ ഓരോ കയ്യൊപ്പുകൾ ഇങ്ങനെ നിറച്ചുണ്ടായി നിൽപ്പുണ്ട് ഈ മലയിൽ.
ഇത് പെൻഗ്വിനാണ്. ആ പെൻഗ്വിൻ്റെ കൊച്ചു കൂട്ടിൽ നിന്ന് അത് പുറത്തോട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം പെൻഗ്വിൻ്റെ അത്ര അങ്ങോട്ട് അത് നടന്ന് വന്നില്ല, അത് അങ്ങനെ നിന്നോടത്ത് തന്നെ നിൽക്കുമായിരുന്നു. അത് കാരണം അത് നടക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതും ഞാൻ അങ്ങ് സൂം ചെയ്തെടുത്താണ്. പല സ്ഥലങ്ങളിൽ പെൻഗ്വിൻ്റെ ഇങ്ങനെ കൊച്ചു കൂടുകളും പെൻഗ്വിനൊക്കെ നിൽക്കുന്നത് കണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി അടുപ്പിച്ച് ഞാൻ കാണിക്കുകയാണ്. അത് മൂവ് ചെയ്യുന്നോർത്താണ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തത്. പക്ഷേ അതങ്ങനെ ഒത്തിരി മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
പെൻഗ്വിനാണ്. പെൻഗ്വിൻ ഇങ്ങനെ അവിടെ നോക്കും.
അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തത് ഇച്ചിരി കൂടെ ക്ലിയറാണ്.
പക്ഷെ നമ്മൾ ഈ ഒത്തിരി ദൂരെ നിൽക്കുന്നതാണ് അത്രയ്ക്ക് അങ്ങോട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത്.
അത് ഇതിലേക്ക് ഇടാം ഞാൻ.
ഇതാണ് നമ്മുടെ പെൻഗ്വിൻ്റെ പിക്ചർ. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി പെൻഗ്വിനെ കൂടാതെ നമ്മൾ വേറെയും കണ്ടു.
ഞാൻ കാര്യം സൂം ചെയ്തിട്ടുണ്ട്.
സീലിനെ കണ്ടു. സീലിനെ കാണാത്തവർക്ക് കാണാം, ആ വെള്ളത്തിൽ കിടക്കുന്നതാണ് കണ്ടോ. അവിടെ പിന്നെ അതിന് കുറേ ഫുഡ് ഇങ്ങനെ ആൾക്കാർ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ അവർ വന്ന് നിൽക്കുന്നതായിരുന്നേ. പിന്നെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന എല്ലാത്തിനെയും കാണാം കണ്ടോ. നല്ല ഭംഗിയുള്ള അതൊക്കെ പറക്കുന്ന കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. ഫുഡ് കഴിക്കാൻ വന്ന വേറൊരു വിരുദ്ധനും ഉണ്ട്, അതും കാണാം.
അപ്പോൾ ഇങ്ങനെ സീഗലിനെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ട് അവിടെ വെള്ളത്തിൽ നീന്തി തുടിച്ച് ഒരു സീഗളേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ച് ആശാൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ആളെത്തി. അടുത്ത ആളാരാന്നറിയണ്ടേ? ഇപ്പം കാണാം കേട്ടോ. സർപ്രൈസ് എല്ലാം മാറ്റി വരുന്നു സ്റ്റിംഗ്രേ. കണ്ടോ, ഇതിങ്ങനെ നീന്തി വരുന്നത് കാണാൻ നല്ല രസമല്ലേ? ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അവരിങ്ങനെ അവിടെ ഇന്നിങ്ങനെ കുറേ മീറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ഇങ്ങനെയുള്ള ക്രീച്ചേഴ്സിനെയൊക്കെ സേവ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ട്രിപ്പിൻ്റെ കൂടുതൽ
വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ നമ്മൾ അധികം വൈകാതെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you.